ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മനസ്സിൽ നിരാശയും ദുഃഖവും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇസ്ലാം നമ്മോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ മനസ്സിന് സംതൃപ്തി ഉണ്ടാക്കുക എന്നതാണ്. സംതൃപ്തിയുള്ള മനസ്സിലേക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിരാശാബോധവും ദുഃഖവും കടന്നു വരില്ല എന്നതാണ്. നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംതൃപ്തി നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു എന്ന് കാണാൻ കഴിയും. പ്രവാചകന് ഭൗതിക തലത്തിൽ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ദുഃഖമുള്ള പ്രവാചകനെ നമുക്ക് പറയാൻ പറ്റും. കാരണം മകൻ മരിച്ചുപോയി, മാതാപിതാക്കൾ മരിച്ചുപോയി, അങ്ങനെ ഒരുപാട് നഷ്ടപ്പെടലുകൾ പ്രവാചകനുണ്ടായിട്ടുണ്ട്. പക്ഷെ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്റെ ജീവിതം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിൻ്റെ റസൂലിന് സംതൃപ്തമായിരുന്നു എന്നാണ്. വവജദക ആഇലൻ ഫഅഗ്ന, നിനക്ക് ഞാൻ ഗിന, സമ്പത്ത് നൽകിയില്ലേ, നിന്നെ ഞാൻ നിന്റെ എല്ലാ പ്രയാസങ്ങളുള്ള അവസ്ഥ കണ്ടപ്പോൾ നിനക്ക് ഞാൻ ഐശ്വര്യം നൽകിയില്ലേ എന്ന് അള്ളാഹു പറയുന്ന ഈ ഗിന എന്താണ്? പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം വലിയ മുതലാളിയാക്കി എന്നാണോ? അള്ളാഹു പറഞ്ഞു പ്രവാചകനെ ഗിന ഉള്ളവനാക്കി മാറ്റി, ഐശ്വര്യമുള്ളവനാക്കി മാറ്റി എന്ന്. അതിനർത്ഥം എന്താണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ? പ്രവാചകനെ വലിയ സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി എന്നാണോ? അല്ലല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന നാളിൽ ജൂതന്റെ അടുക്കൽ പടയങ്കി പണയം വെച്ചിരുന്നു എന്നാണ് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നത്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഗിന എന്താണ്? മനസ്സിന്റെ ഗിനയാണ്. ലൈസൽ ഗിന അൻ കസ്റത്തുൽ അർൾ, ഭൗതിക വിഭവങ്ങളുടെ ആധിക്യമല്ല ഗിന എന്ന് പറഞ്ഞാൽ, ഐശ്വര്യം എന്ന് പറഞ്ഞാൽ. പ്രവാചകൻ പറഞ്ഞു വലാകിന്നൽ ഗിന, ഗിന എന്ന് പറഞ്ഞാൽ, ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഗിന നഫ്സ്, മനസ്സിന്റെ സംതൃപ്തിയാണ് എന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടത് മാനസികമായ സംതൃപ്തിയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരാളുടെ മനസ്സിനെങ്ങാനും അങ്ങനെ സംതൃപ്തമായ ഒരു മനസ്സുണ്ടെങ്കിൽ അവൻ വിജയിച്ചു എന്നാണ്. ഖദ് അഫ്ലഹ മൻ അസ്ലമ എന്ന് പറഞ്ഞ പ്രവാചകന്റെ ഹദീസിന്റെ അവസാനത്തിൽ കാണാൻ കഴിയുന്നത്, അവന് രണ്ട് കാര്യം അവന്റെ മനസ്സിലുണ്ടെങ്കിൽ അവൻ വിജയിച്ചു എന്നാണ്. രണ്ട് കാര്യം അവനിൽ ഉണ്ടെങ്കിൽ അവൻ വിജയിച്ചു എന്നാണ്. ഒന്ന്, അവന് കിട്ടിയതിൽ സംതൃപ്തി, അവന് കിട്ടിയത് മതി അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുക. മറ്റൊന്ന്, അള്ളാഹു നൽകിയതിൽ മുഴുവനും അവന് തൃപ്തി ഉണ്ടാവുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവൻ ആരാണ്? അവനാണ് സുൽത്താൻ എന്ന് ഇമാം ഷാഫിഈ റഹ്മഹുല്ല പറയുന്നുണ്ട്. കൽബ് കനൂള്ള കനാഅത്തുള്ള കൽബുണ്ടെങ്കിൽ അവൻ ആരായി മാറും? അവൻ ഭൂമിയിലെ സുൽത്താനായി മാറും എന്ന് മഹാനായ ഇമാം ഷാഫിഈ റഹ്മഹുല്ല പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയാണല്ലോ. ഒരാളുടെ മനസ്സിന് അത്രമേൽ സംതൃപ്തിയുണ്ടെങ്കിൽ അവന് ചുറ്റിലും ഒന്നുമില്ല എങ്കിലും അവനാണ് യഥാർത്ഥത്തിൽ ധന്യൻ എന്ന്. പ്രിയപ്പെട്ടവരെ, ആ ധന്യതയ്ക്ക് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്, ആ ധന്യതയിലാണ് നാം ജീവിക്കേണ്ടത്, ആ ധന്യതയ്ക്ക് വേണ്ടിയാണ് നാം ആഗ്രഹിക്കേണ്ടത്. അങ്ങനെ ആഗ്രഹിക്കുന്നവരിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.